ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ഫസ്റ്റ് തന്നെ ദ ഡ്രീമാണ്. Sorrow, the swords, patience, breakthrough, maturity, guidance, inner voice, the lovers, flowering. Bottom of the deck വന്നിരിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. കഴിയുന്നതും നിങ്ങൾ ഇതുവരെ ഒരു മുഖംമൂടി അണിഞ്ഞാണ് മറ്റുള്ളവരോട് സംസാരിച്ചിരുന്നത് എങ്കിൽ നിങ്ങൾക്ക് സ്വയം അത് മനസ്സിലാക്കാനുള്ള കഴിവ്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു മുഖംമൂടി അണിഞ്ഞ് മറ്റുള്ളവരോട് കള്ളം പറഞ്ഞൊക്കെ ജീവിച്ചത്, അല്ലെങ്കിൽ ചില മടി പിടിച്ച്, അല്ലെങ്കിൽ മറ്റ് ലേസിയായിട്ട് ഒക്കെയുള്ള ഒരു ജീവിതം ഇതുവരെ നയിച്ചിരുന്നു എങ്കിൽ ഇനി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ നല്ല ഒരു വഴിയിലൂടെ വന്നിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മുഖംമൂടി മാറ്റിയിട്ട് ഞാൻ എനിക്ക് സ്വതേയുള്ള മുഖത്തോടു കൂടി, എനിക്ക് സ്വതേയുള്ള എൻ്റെ എനർജിയോടുകൂടി ഞാൻ മറ്റുള്ളവരോട് സഹകരിക്കുന്നതായിരിക്കും എന്ന് ഇവിടെ ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നിങ്ങളുടെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്താൻ നിങ്ങൾ തന്നെ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ദ ഡ്രീമാണ്, സ്വപ്നം കാണുന്ന എനർജിയാണ്. പാസ്റ്റ് ലൈഫിലെ പോലെ തന്നെയുള്ള ലവർ വന്നു ചേരണം എന്നുള്ള ആഗ്രഹമാണ്. അല്ലെങ്കിൽ ആ ഹസ്ബൻഡ് എനിക്ക് നേരത്തെ തന്നെ ഉള്ള ഹസ്ബൻഡ് ആരാണോ അവർ തന്നെ എനിക്ക് ഈ ജന്മത്തിലും വന്നു ചേരണം എന്നുള്ള ആഗ്രഹം. സ്വപ്നം കാണൽ. സ്വപ്നം കാണൽ എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല നല്ല സ്വപ്നങ്ങൾ, അതായത് പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കടന്നു വരുന്നു എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഓരോരുത്തർക്കും ഓരോ പാർട്ട്ണർ വന്നു ചേരും ജീവിതത്തിൽ അല്ലേ? അപ്പോൾ എങ്ങനെയുള്ള പാർട്ട്ണർ ആയിരിക്കണം വന്നു ചേരുന്നത് എന്ന് മുൻകൂട്ടി ചിലർക്ക് അറിയാൻ കഴിയും. ചിലർ അതിനായിട്ട് ശ്രമിക്കും, ചിലർ അതിനായിട്ട് ആഗ്രഹിക്കും. ആ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെ ആഗ്രഹങ്ങൾ ഒരുപാട് ഉള്ളപ്പോഴാണ് എന്ത് സോറോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. നമ്മൾ ഒരുപാട് ആരെങ്കിലുമായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോഴാണ് ദുഃഖത്തിലേക്ക് വരുന്നത്. മനസ്സിലായോ? അത്രമാത്രം ആരോടും അടുത്തിടപഴകിയില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി കാണും. ഒരുപാട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ടാണ് നിങ്ങൾക്ക് വേർപിരിയേണ്ടി വരുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകും. അതേ സമയത്ത് ഇയാൾ നാളെ എന്നിൽ നിന്നും പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നൊക്കെ വെറുതെ ഒന്ന് ചിന്തിച്ചെങ്കിലും ഒരുപാട് അറ്റാച്ച്മെൻറ്റിന് പോകാതെയുള്ള ഒരു ജീവിതമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. പലപ്പോഴും രണ്ട് ഫാമിലിയിലുള്ള ആൾക്കാർ തമ്മിൽ, അഥവാ ഇനി എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അങ്ങനെയൊക്കെയുള്ള കണക്ഷൻ വരുമ്പോൾ തന്നെയും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതെല്ലായ്പ്പോഴും നിലനിൽക്കുന്ന ബന്ധങ്ങൾ അല്ല, ഇതെപ്പോഴെങ്കിലും എന്നിൽ നിന്നും പിരിഞ്ഞു പോകാവുന്നതാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടി വരത്തില്ല, ഈ ഒരു സോറോ വരില്ല. ഇനി അഥവാ എന്നിൽ നിന്നും അവർ വിട്ടു പോയി കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല, അവർ വിട്ടു പൊയ്ക്കോട്ടെ, അത് പോകാനുള്ളതായിരുന്നു, അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്ന വിധി ഇങ്ങനെയായിരുന്നു, ദൈവത്തിൻ്റെ തീരുമാനം ഇങ്ങനെയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖം നിങ്ങൾക്ക് അനുഭവിക്കേണ്ട അവസ്ഥ വരില്ല. സോറി. അപ്പോൾ ഇവിടെ സ്വപ്നം കാണുന്ന എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും നല്ല പാർട്ട്ണർ എനിക്ക് വന്നു ചേരണം. എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം അല്ലെ? എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്നിവിടെ സ്വപ്നം കാണുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതേപോലെ ഒരു ലൈഫ് നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരും. The lovers ഇവിടെ വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. അത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു, പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞിരുന്നവരായിരുന്നുവെങ്കിൽ അത് നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. ഇനി ഇവിടെ ഈ ദുഃഖം എന്തിനു വേണ്ടിയാണ് അനുഭവിക്കുന്നത്? ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലാണ് ഇവിടെ പലർക്കും വരാൻ പോകുന്ന എനർജി അങ്ങനെയാണ്. ഒറ്റപ്പെട്ടു പോയി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ആരുമില്ല, എന്നെ എല്ലാവരും തഴഞ്ഞിട്ട് പോയി, എന്നെ ആരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ചില തോന്നലുകൾ വന്നിട്ട് വിഷമിക്കുന്ന എനർജിയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരിക്കലും ഒറ്റയാവുന്നില്ല. നിങ്ങളോടൊപ്പം യൂണിവേഴ്സ് ഉണ്ട്. നിങ്ങളെ ഒറ്റയാക്കിയത് ആരാണ്? യൂണിവേഴ്സാണ്. എന്തിനാണ് നിങ്ങളെ ഒറ്റയാക്കിയത്? യൂണിവേഴ്സുമായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി ഉണ്ടാവുന്നുണ്ട് നിങ്ങളിൽ. അതുകൊണ്ടാണ് നിങ്ങളെ ഒറ്റയ്ക്ക് ആക്കിയത്. അതുകൊണ്ട് ഒരിക്കലും ഒറ്റയായി പോയി എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ജനിക്കുന്നത് എങ്ങനെയാണ്? ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ജനിക്കുന്നത്. മരിക്കുന്നതോ ഒറ്റയ്ക്ക് തന്നെയാണ് മരിക്കുന്നത്. പിന്നെ ഇതിനിടയിൽ കുറേ പേരുമായിട്ട് നമ്മൾ സൗഹൃദം കൂടുന്നു, സ്നേഹിക്കുന്നു, അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചാൽ മാത്രം മതിയാവും. ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും തീർച്ചയായിട്ടും. സോഴ്സ്, പേഷ്യൻസ് ഒക്കെയാണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ടാരോ കാർഡ്സ് ഒന്ന് നോക്കാം. എന്താണ് സോഴ്സ്, പേഷ്യൻസ്, എന്തിനു വേണ്ടിയിട്ടാണ് പേഷ്യൻസ് അനുഭവിക്കേണ്ടത് എന്ന് നോക്കാം. പല കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവാം. അതിനുവേണ്ടി നിങ്ങൾ കുറച്ചുകൂടി ക്ഷമ പാലിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഡെത്താണ് വന്നിരിക്കുന്നത്, സോറോ. ഈ സോറോ അനുഭവിക്കുന്ന അല്ലെങ്കിൽ the source വന്നിരിക്കുന്നത് ഡെത്ത് എന്ന് പറയുന്ന കാർഡാണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. അതിൽ നിന്ന് നിങ്ങൾക്കൊരു പുനർജന്മം വരികയാണ്. മനസ്സിലായോ? അതാണ് ഇവിടെ ഈ സോഴ്സ് വന്നിരിക്കുന്നത്. ഒരു പുനർജന്മം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ട് ഇവിടെ പുതിയ തുടക്കത്തിലേക്ക് വഴിമാറുകയാണ് നിങ്ങളുടെ ജീവിതം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ക്ഷമയോടുകൂടി അത് അനുഭവിക്കാൻ കാത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്ഷമയെന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പാലിച്ചു എങ്കിൽ, അങ്ങനെ കാത്തിരുന്നു എങ്കിൽ മാത്രമേ നന്മ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുള്ളൂ, നന്മ നിങ്ങളിലേക്ക് വരികയുള്ളൂ. ആ നന്മയെ സ്വീകരിക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുക്കണം.
ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വിഷമകരമായ ദുഃഖകരമായ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ല കാര്യം വരണമെങ്കിൽ അതിനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മളിൽ വന്ന് ഭവിക്കാൻ ഒരു സമയമുണ്ട്. നമുക്ക് വീട് വെക്കാൻ ഒരു സമയമുണ്ട്, വിവാഹം നടക്കാൻ ഒരു സമയമുണ്ട്, ഒരു കുഞ്ഞിൻ്റെ ജനനത്തിനൊരു സമയമുണ്ട്, ഒരു ജോലി കിട്ടാൻ സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ എത്ര കഷ്ടപ്പെട്ടാലും അതിൻ്റേതായ സമയത്ത് നമ്മളത് അനുഭവിക്കാൻ ഒരു സമയമുണ്ട്. അത് യൂണിവേഴ്സ് തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിലേക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. അതുകൊണ്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് ഇവിടെ ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എല്ലാ കാര്യങ്ങളും, എല്ലാ തരത്തിലുള്ള വിഷമങ്ങളെയും നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരും. കണ്ടില്ലേ? ഇവിടെ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ വിഷമകരമായ സംഗതികളിൽ ആരും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നില്ല. അതിനുള്ള സമയം വരുമ്പോൾ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരികയാണ്. ഇവിടെ കണ്ടില്ലേ പേഷ്യൻസ്, ഒരു കുട്ടി ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന അതിനൊരു സമയമുണ്ട് അല്ലേ? അതാണ് പറയുന്നത്, അതിനൊരു സമയമുണ്ട്. എത്ര മാസം എത്ര ദിവസം എന്നൊരു കണക്കുണ്ട്. അത് കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെ ആ സമയം കഴിയുമ്പോൾ നിങ്ങൾ സ്വയം എവിടെ നിന്നും പൊട്ടിച്ചെറിഞ്ഞ് വെളിയിൽ വരുന്നതാവും. നിങ്ങൾ ആ കാലത്തിൻ്റെ സമയത്തെ, ആ സമയത്തെ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ മെച്യൂരിറ്റിയാണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തിരിച്ചറിവുകൾ വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഗൈഡൻസ് നിങ്ങൾക്ക് നിർദ്ദേശം, യൂണിവേഴ്സിൻ്റെ നിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളെ വഴികാട്ടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സമൂഹത്തിലൊക്കെ നല്ല ഉയർച്ചയിലേക്ക് വരാൻ പോകുന്നുണ്ട് കണ്ടോ. അതിനായിട്ടാണ് നിങ്ങൾക്കിവിടെ ഒരു അറിവ് തരുന്നത്, നിങ്ങളെ ഒരു വഴികാട്ടിയായിട്ട് മുന്നോട്ട് കേട്ട് യൂണിവേഴ്സ് നയിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇന്നർ വോയിസ് വന്നിട്ടുണ്ട്. ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ. ഇവിടെ കുറേ കഷ്ടതകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ സ്പിരിച്വലായിട്ട് നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ട്. ആ ഒരു ഉയർച്ചയിൽ നിങ്ങൾക്ക് എന്താണ് ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ആന്തരികമായ ചില നന്മകൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ആന്തരികമായ ഉൾവിളികൾ, ശബ്ദങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് കേൾക്കാൻ പറ്റും. നീ അങ്ങനെ പോയാൽ നിനക്ക് രക്ഷപ്പെടാൻ, നീ ഇതുവഴി പോകൂ അതുവഴി പോകൂ എന്നൊക്കെ പലരും പറയാറുണ്ടല്ലോ. എനിക്ക് നാളെ വരാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് ഇന്ന് തന്നെ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും ചില ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഈശ്വരീയ ചൈതന്യം വർദ്ധിച്ചു വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇന്നർ വോയിസ് കണ്ടല്ലേ, ഇവിടെ ഗൈഡൻസ് വരുന്നത്, ഇന്നർ വോയിസ് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികത്തിന് വേണ്ടി. സാമ്പത്തികമായ ഒരു നേട്ടം, അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം സാമ്പത്തികം ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് അതിനെ പരിഹരിച്ചു കൊടുക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ ഹീല് ചെയ്യാനുള്ള കഴിവ്, പോസിറ്റീവായി മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാനുള്ള കഴിവ്, ഒരു സാമ്പത്തികത്തിൻ്റേതായ ഒരു ക്യൂനാവാനുള്ള കഴിവ്, നിറയെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു കഴിവ്, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജോലിയൊക്കെ നേടാൻ വേണ്ടി ഒരു ജോലിക്കുള്ള സമയമായിട്ടുണ്ടാവും നിങ്ങളിലേക്ക്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ വർക്ക് ചെയ്ത് തനിയെ മണി ഏൺ ചെയ്യുന്ന എനർജി ഉണ്ടാവാം. അപ്പം അതിനൊക്കെ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ഇവിടെ ഫ്ലവർ the ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തികൾ, നിങ്ങൾ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ച് കാത്ത് കാത്ത് കൊതിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ഇവിടെ വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ലവേഴ്സ്, പാർട്ട്ണർ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളാവാം. നിങ്ങളിൽ നിന്നും ചിലപ്പോൾ വേർപെട്ട് പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ ആദ്യമായിട്ട് വന്നു ചേരുന്ന എനർജി ആവാം, ചിലപ്പോൾ മാരേജ് നടക്കുന്ന എനർജിയും ആവാം. ഇവിടെ എന്തായാലും നിങ്ങളിലേക്ക് അവർ വന്നു ചേരുന്നുണ്ട്. ചിലർക്കൊക്കെ ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയുണ്ട്. കാരണം ഇവിടെ ഫ്ലവറിങ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ക്രിയേറ്റീവ് എനർജി നിങ്ങളിലുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ ആ എനർജി. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി ആവാം. അതിവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്ന എനർജി ആവാം, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയും ആവാം. എന്താണ് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. ഫ്ലവറിങ് എന്ന് പറയുന്നത് എംപ്രസിൻ്റെ എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കുട്ടികളുടെ ജനനം, വിവാഹം നടക്കുന്ന എനർജി ഒക്കെയാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ 3 മാസത്തിനകം വിവാഹം നടക്കാം, അല്ല എങ്കിൽ കുട്ടികളുടെ ജനനം ഉണ്ടാവാം, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുന്ന അവസ്ഥകളുണ്ടാവാം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സമൂഹത്തിലൊക്കെ പ്രശസ്തി നേടുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പലർക്കും ഓവർ തിങ്കിങ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എന്തിനാണ്? ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവാം. അങ്ങനെയും ചിലപ്പോഴൊക്കെ അനാരോഗ്യകരമായ അവസ്ഥയിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. അത് കഴിഞ്ഞ് കണ്ടില്ലേ, ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നിങ്ങൾക്ക് മണി ഏൺ ചെയ്യണമെന്നുള്ള ചിന്തയുണ്ട്. ആ ചിന്തകളിലൂടെ കടന്നു പോകുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് എന്തോ നിങ്ങളൊരു സംരംഭം തുടങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇനി നമുക്ക് ഇന്നത്തേക്ക് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. Scales, keep your life in balance എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കൂ, ഒന്ന് ബാലൻസ് ആക്കി വയ്ക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വളരെ നല്ല എനർജിയാണ്. യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് അല്ലേ ബാലൻസ് ആക്കി വയ്ക്കൂ എന്ന് പറയുന്നത്. ഹാമോക്ക് ഇവിടെ taking vacation physically and mentally. ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്യാരിയേജാണ്. A journey either physical or mental. കണ്ടില്ലേ, അതും അങ്ങനെ തന്നെയാണ്. ഫിസിക്കലായിട്ടോ മെൻ്റലായിട്ടോ നിങ്ങളൊരു സന്തോഷം അനുഭവിക്കാൻ പോകുന്ന ഒരു യാത്ര, എങ്ങനെയായാലും ഒരു യാത്രയ്ക്കുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ അതിനായിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ആ യാത്ര വഴി നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സന്തോഷം കിട്ടുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഫയർ ക്രാക്കറാണ്, എക്സൈറ്റ്മെൻറ്റാണ്. ഇന്ന് നിങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. സ്റ്റാറാണ് വന്നിട്ട് ഗ്യാരണ്ടീഡ് സക്സസ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ഒന്ന് സക്സസ്സിലേക്ക് പോകാനുള്ള എനർജിയാണ്. വിജയം ആഘോഷിക്കാനുള്ള, വിജയപരമായ ആഹ്ലാദത്തിനുള്ള ഒരു സമയം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഐ ആണ് psychic ability, trust your intuition. ഇവിടെ നിങ്ങളിലേക്ക് ആർക്കെങ്കിലുമൊക്കെയോ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കുന്നതായിട്ടും ഇൻറ്റ്യൂഷനിൽ ശ്രദ്ധിക്കുന്ന എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. ഇൻറ്റ്യൂഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇവിടെ ഇന്നർ വോയിസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പലർക്കും ഇവിടെ ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി ലഭിക്കുന്നുണ്ട് എന്ന് കാണുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.